Hello, welcome to Rathi two point O. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് രവിയുടെയും ലതികയുടെയും സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഈ സ്റ്റോറിയുടെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കേട്ട് നോക്കിയതിന് ശേഷം മാത്രം ഇത് കേൾക്കുക. കഥ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? രാവിലെ തന്നെ ലതിക പോകാനായി ഒരുങ്ങി. ഇന്നെന്തോ ഒരു പ്രത്യേക ആവേശം. അത് മുഖത്ത് വരാതെ ഒളിപ്പിക്കാൻ താൻ കഷ്ടപ്പെടുന്നത് കുട്ടികൾ കാണുമോ എന്ന് ലതിക ഭയന്നു. ഇന്നലെ നടന്ന സംഭവം തന്നെ വേറൊരു ലോകത്തെത്തിച്ചിരിക്കുന്നു. ലതിക ഒന്നുകൂടെ അത് ഓർത്തു. രവി ഡ്രൈവറാണെന്നുള്ള ഉച്ചനീചത്വങ്ങളില്ലാതെ ആയിരിക്കുന്നു. രവിയുടെ ആക്ടിക്കായി മനസ്സ് തുടിക്കുന്ന പോലെ. എൻ്റെ ഭർത്താവ് വളരെ സൗമ്യനായിരുന്നു. തൻ്റെ ഭാര്യ എന്ത് വിചാരിക്കുമെന്ന ചിന്ത പുള്ളിയെ വല്ലാതെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം യാന്ത്രികമായിരുന്നു. പക്ഷെ അതൊന്നും തനിക്കൊരു കുറവായി അനുഭവപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇന്ന് മറ്റൊരു തലം തുറന്നിരിക്കുന്നു. എനിക്കിതിൽ കൂടുതൽ വേണമെന്നൊരു തോന്നൽ. അവിടെ നിന്നിറങ്ങിപ്പോകുന്നത് ആലോചിക്കുമ്പോൾ ഒരു വിറയലാണ്. അതാരെങ്കിലും കണ്ടിരുന്നെങ്കിൽ, നവീനോ നവ്യയോ, ശോ, എന്താകുമായിരുന്നു അവസ്ഥ. പക്ഷെ ആ എക്സൈറ്റ്മെൻറ്റിൻ്റെ സുഖം ഒന്ന് വേറെയായിരുന്നു. അതുപോലെയൊന്ന് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. അതിനു മുൻപും അതിനു പിൻപും. ആ അനുഭവങ്ങൾ വീണ്ടും വേണമെന്ന് ലതിക ആഗ്രഹിച്ചു. ലഹരി ആദ്യമായി അറിഞ്ഞവർ വീണ്ടും അത് ആഗ്രഹിക്കുന്ന പോലെ. രാവിലെ തന്നെ നവ്യ ടി വി കാണുകയാണ്. അവൾ വളർന്നിരിക്കുന്നു. ബോയ് ഫ്രണ്ട് ഉള്ളതായി തോന്നുന്നില്ല. കാരണം മൊബൈലൊന്നും അധികം അവൾ സ്പെൻഡ് ചെയ്യുന്നില്ല. എങ്കിലും ഒരു കൗമാര സുന്ദരിയായി. തൻ്റെ നിറവും സൗന്ദര്യവും എല്ലാം അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താ മോളെ, ഇന്ന് കോളേജിൽ പോകണ്ടേ? ഇന്ന് ശനിയാഴ്ചയാണ് മമ്മി. എന്താ ഒരു വെളിവം വെള്ളിയാഴ്ചയൊന്നും ഇല്ലേ? ഓ, ഞാനതങ്ങ് മറന്നു. അതിനെന്താ, ബോയ് ഫ്രണ്ടൊക്കെ ആയി ഒന്ന് കറങ്ങി വന്നൂടെ നിനക്ക്? ഇങ്ങനെ ചടഞ്ഞിരിക്കേണ്ട കാര്യം വല്ലതുമുണ്ടോ? ലതിക കവിളത്ത് നുള്ളിക്കൊണ്ട് തമാശ പറഞ്ഞു. ഇത്രയും ഫ്രീഡം തരുന്ന മമ്മിയെ നിനക്ക് വേറെ എവിടെ കിട്ടും? ഓ, നമുക്കൊക്കെ എവിടെ ബോയ് ഫ്രണ്ട് കിട്ടാനാ? അതൊക്കെ ഇവിടെ ചിലരെ പോലെ ഹോട്ട് ഐറ്റംസിനല്ലേ കിട്ടൂ. എടി നിന്നെ ഞാൻ. ലതിക ദേഷ്യം അഭിനയിച്ചുകൊണ്ട് തല്ലാനോങ്ങി. സത്യമാ മമ്മി, മമ്മിയെ കാണാൻ സൂപ്പറാ. എൻ്റെ മമ്മി എന്നും ഇതുപോലെ ഹാപ്പി ആയിരിക്കണം. അത് കേട്ട് ലതിക അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. മമ്മിയെ ഇന്ന് സത്യത്തിൽ കാണാൻ കുറച്ച് കൂടുതൽ സുന്ദരിയായി തോന്നി. മമ്മിയുടെ മുഖമെല്ലാം ഇന്ന് വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഒരു ഉന്മേഷവും മുഖത്ത് കാണാനുണ്ട്. നവ്യ മനസ്സിൽ കരുതി, എന്തായാലും മമ്മിയെ ഇങ്ങനെ സന്തോഷിച്ച മുഖത്തോടെ കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. ഇത്രയും സൗന്ദര്യമുള്ള മമ്മി സിംഗിളായി നടക്കുന്നത് ശരിയല്ല കേട്ടോ. നമുക്കൊരു ബോയ് ഫ്രണ്ടിനെ തപ്പിയാലോ? ഞാനത് സെറ്റാക്കി തരാം. അതും പറഞ്ഞ് നവ്യ ചിരിച്ചു. ആണോ? എന്നാ നിന്റെ കൂടെയുള്ള ഒരെണ്ണത്തിനെ തന്നെ നോക്കാം. ലതികയും വിട്ടുകൊടുത്തില്ല. എൻ്റെ മമ്മി, എൻ്റെ ഒപ്പമുള്ള എല്ലാ അമൂൽ ബേബീസാണ്. അതല്ലേ ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നേ. ലതിക അത് കേട്ട് പൊട്ടിച്ചിരിച്ചു, കൂടെ നവ്യയും. എന്നാ നിനക്ക് വേണ്ടി മുതുക്കന്മാരെ നോക്കാം, ലതിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, അതൊന്നും ഞാൻ താങ്ങില്ല. എനിക്ക് രവിയേട്ടനെ പോലെ ഒരാണത്തമുള്ള ഒരാളെ മതി. നല്ല ഉറച്ച ശരീരം, കട്ടി മീശ, ഒറ്റയടിക്ക് ഗുണ്ടകളെ താഴെ ഇടുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, മമ്മിക്ക് രവിയേട്ടനെ നോക്കിക്കൂടെ? പറഞ്ഞത് തമാശക്കാണേലും ഇത്തിരി കടന്നു പോയെന്ന് നവ്യക്കറിയാം. മമ്മിയുടെ പ്രതികരണത്തിന് നവ്യ ഇടം കണ്ണിട്ട് മമ്മിയെ ഒന്ന് നോക്കി. ഇത് കേട്ടതും ലതിക ദേഷ്യം അഭിനയിച്ചു. പതിയെ നവ്യയ്ക്കൊരടി കൊടുത്തു. നവ്യയും ചമ്മിക്കൊണ്ട് ഒരു ചിരി പാസാക്കി. ഉം, മതി മതി കത്തിയടിച്ചത്, വാ എന്തേലും വന്ന് കഴിക്ക്. രവിക്ക് വേണ്ടി എപ്പോഴേ തൻ്റെ മനസ്സ് കീഴടങ്ങാൻ തുടങ്ങിയെന്ന് ലതിക മനസ്സിൽ പറഞ്ഞു. പത്ത് മണിക്ക് രവി കാറുമായി വന്നു. നവീൻ ഇതുവരെയായിട്ട് എഴുന്നേറ്റിട്ടില്ല. ലതിക പതിവില്ലാതെ ഫ്രണ്ടിലാണിരുന്നത്. അത് കണ്ട് നവ്യ ചിരിയടക്കി മമ്മിയെ ഒന്ന് നോക്കി. എന്നിട്ട് അർത്ഥത്തിൽ തലയാട്ടി കുനിഞ്ഞ് രവിയോടായി പറഞ്ഞു, എൻ്റെ ചങ്കിനെ നോക്കിക്കോണേ രവിയേട്ടാ.
പിന്നല്ലാതെ മോളെ, എന്റെയും ചങ്കല്ലേ, രവി അർത്ഥം വെച്ച് മറുപടി കൊടുത്തു. നവ്യ പൊട്ടിച്ചിരിച്ചു. ലതിക ഞെട്ടിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. ഒരു കാര്യം ലതിക ശ്രദ്ധിച്ചു. തൻ്റെ വീട്ടിലെ കളിയും ചിരിയും എല്ലാം മടങ്ങി വന്നിരിക്കുന്നു. വണ്ടി മുന്നോട്ട് നീങ്ങി. ഇന്നലെ സത്യമായും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, രവി പറഞ്ഞു. വരണമെന്ന് ഞാനും വിചാരിച്ചതല്ല. പക്ഷെ എന്തോ എനിക്കൊരിഷ്ടം തോന്നിപ്പോയി. എൻ്റെ നിസ്സഹായതയും ഒരു കാരണമാകാം. ഇനി ഞങ്ങൾക്ക് വേറെ ആരാ ഉള്ളേ? എന്നാലും ഇത്രയും വേഗം നമ്മൾ അടുക്കുമെന്ന് വിചാരിച്ചില്ല. ഇന്നലെ ഇഷ്ടപ്പെട്ടോ? രവി ചോദിച്ചു. ഉം. ലതിക നാണത്തോടെ ചിരിച്ചു. ഇന്നലെ എന്നെ എന്തൊക്കെയാ ചെയ്തേ? തിരികെ പോയത് ഓർക്കാൻ പോലും വയ്യ. ഇനി ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല, ലതിക പരിഭവം അഭിനയിച്ചു. ഓ ഓ അപ്പോ നമ്മൾ ഇനിയും ഇന്നലത്തെ പോലെ കാണുമല്ലേ? രവി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് ലതികയ്ക്ക് അമളി മനസ്സിലായത്. പോടാ. ലതിക ചമ്മിക്കൊണ്ട് രവിയുടെ ഇടത് കൈയിൽ പിച്ചി. ഇന്നലെ ഇതൊന്നും അല്ലായിരുന്നല്ലോ, ഒരു മുരടൻ. ഇത് രവി തന്നാണോന്ന് തോന്നിപ്പോയി. എനിക്ക് ആ ടൈം വല്ലാത്തൊരു ഫീൽ വരും. അങ്ങനെയൊക്കെ പറയുന്നതും ചെയ്യുന്നതും. സൈക്കോ രവി, ലതിക കളിയാക്കി. നമുക്കിന്ന് ടെക്സ്റ്റൈൽസ് സ്കിപ്പ് ചെയ്താലോ? ഒരു ഡ്രൈവിന് പോകാം. ഒരു രണ്ട് മണിയോടെ തിരികെ വരാം. എന്താ? രവി ചോദിച്ചു. ഉം, ആയിക്കോട്ടെ, പോകാലോ. ലതിക ഇന്ന് രാവിലെ നവ്യയോട് കറങ്ങാൻ പൊക്കോളാൻ പറഞ്ഞതോർത്ത് പതിയെ ചിരിച്ചു. ഇപ്പോൾ അമ്മ കറങ്ങാൻ പോവാണ്, അതും അവൾ പറഞ്ഞ ആളോടൊപ്പം. എന്താ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഇന്ന് നവ്യയെ ബോയ് ഫ്രണ്ടിനൊപ്പം കറങ്ങിക്കോളാൻ പറഞ്ഞ് കളിയാക്കിയതാ. എന്നിട്ട് ഞാനാ ഇപ്പൊ കറങ്ങാൻ പോകുന്നേ. നവ്യക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഏയ് ഇല്ല, ചുമ്മാ കളിയാക്കുന്നതാ. അവൾക്ക് ഈ പാലുണ്ണി പിള്ളേരെ ഒന്നും ഇഷ്ടമില്ല. ലതിക ചിരിച്ചു. രവി നിഗൂഢമായി ചിരിച്ചു. അങ്ങനെ കാർ കുറേ ഓടി. ഒരുപാട് രവിയുമായി സംസാരിച്ചു. രവിയുമായി ഒരുപാട് അടുത്തു. ഉച്ചയ്ക്കൊരു നല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഒരു മുറി എടുത്താലോ? രവി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പോടാ കള്ള, വീട്ടിലുള്ള പരിപാടികളൊക്കെ മതി. ആരേലും നമ്മളെ തിരിച്ചറിഞ്ഞാൽ കുടുംബത്തിന്റെ മാനം പോകും. എനിക്കും അത് തന്നെയാ വേണ്ടത്, രവി മനസ്സിൽ പറഞ്ഞു. എന്നാ വണ്ടി ഏതെങ്കിലും കാട്ടിലൊതുക്കാം. ലതിക നാണത്തോടെ ചിരിച്ചു.
വണ്ടി കുറേ പോയി. നട്ടുച്ച വിജനമായ ഒരു വഴിയിൽ വണ്ടി ഒതുക്കി. രവി ലതികയെ നോക്കി. രവിയുടെ ഭാവം മാറിയിരിക്കുന്നു. മുഖത്തെ സൗമ്യഭാവമെല്ലാം പോയി. പിന്നെ കാറിൽ നടന്നതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, നിങ്ങൾ ഊഹിക്കാമല്ലോ അല്ലേ? ഇനി ബാക്കിയൊക്കെ രാത്രിക്ക്. അയാൾ ലേശം കട്ടിയുള്ള ശബ്ദത്തിൽ പറഞ്ഞു. ലതിക മുഖം താഴ്ത്തി പുറത്തേക്ക് നോക്കിയിരുന്നു. അഞ്ച് മിനിറ്റ് നേരം രണ്ടുപേരും മിണ്ടിയില്ല. അയാൾ ഏകദേശം നോർമലായി മാറിയിരിക്കുന്നു. അവളെ തന്നോട് ചേർത്ത് അവളുടെ തലയിൽ ചുംബിച്ചു. അയാൾ അവളുടെ മൈൻഡ് ഒന്ന് സെറ്റാക്കാനായിട്ട് ഈ ഫോറസ്റ്റ് മൊത്തം കാണാണല്ലോ എന്ന കോമഡി അടിച്ചു. പോടാ ദുഷ്ട. അവൾ തൻ്റെ വികാരം വിട്ടുപോവാത്ത മുഖവുമായി ചിണുങ്ങി. ഒന്ന് പാർലറിലൊക്കെ പോയി അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിക്കൂടെ? മൊത്തത്തിലൊന്ന് മിനുങ്ങണം എൻ്റെ മുത്ത് കേട്ടോ. ഓഹോ, മാഡം വിളിയൊക്കെ മാറി ഇപ്പൊ മുത്തായോ? ഓ, തനിക്കിന്നലെ വിളിച്ചതാണല്ലോ ഇഷ്ടം, രവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് ലതികയും ചിരിച്ചു. എനിക്കൊന്നും വയ്യ ഇനി ബ്യൂട്ടി പാർലറിൽ പോവാൻ. പിള്ളേരൊക്കെ എന്ത് വിചാരിക്കും? നവ്യയെ കൊണ്ട് പോയാ മതി. പിന്നെ ഇന്ന് രാത്രി കാണണമെങ്കിൽ മതി കേട്ടോ. തൻ്റെ പെണ്ണ് സുന്ദരിയാവണമെന്ന് ഏത് പുരുഷനും ആഗ്രഹിക്കും. ഇന്ന് കാണാതിരിക്കുക അത് ലതികയ്ക്ക് പറ്റില്ല. എൻ്റെ മനസ്സതിനനുവദിക്കുമെന്ന് തോന്നുന്നതേ ഇല്ല. നാല് മണിയോടെ അവർ തിരികെ വീടെത്തി. നവ്യ ടി വി കാണുകയായിരുന്നു. നവീൻ്റെ മുറി അടഞ്ഞു കിടക്കുന്നു. കുറച്ച് നാളായി അവൻ കുറച്ച് മൂഡ് ഓഫാണ്. ജോലിക്കാരി അടുക്കളയിൽ ചായക്കുള്ള പരിപാടിയാണ്. അവർ അവിടെ തന്നെയാണ് താമസം. ഡ്രസ്സ് മാറി കുളിച്ച് രവിയെ കാണാൻ മനസ്സ് കൊതിച്ചു. അതുവരെ വെയിറ്റ് ചെയ്യുന്ന സുഖം അനുഭവിച്ചറിയണം. തനിക്ക് അപരിചിതമായിരുന്നു ആ ചിന്തകളൊക്കെ. ആദ്യമായി കിട്ടിയ എന്തോ കിട്ടുന്ന കുട്ടിയുടെ മനസ്സ് പോലെ ഒരു സുഖം. അതിനിടയിൽ എന്തു പറഞ്ഞ് ബ്യൂട്ടി പാർലറിൽ പോകും എന്ന് ലതിക ചിന്തിച്ചു. മോളെ നവ്യ, നീ എന്താ ഇങ്ങനെ കോലം കെട്ടിരിക്കുന്നേ? ബ്യൂട്ടി പാർലറിലൊക്കെ ഒന്ന് പോയി മര്യാദയ്ക്ക് നടന്നൂടെ നിനക്ക്? എന്തോ കേട്ടില്ല. അമ്മയ്ക്ക് പോണേ പറഞ്ഞാ പോരെ? ഒന്ന് പോടി, നീ പോവാണേ ഞാനും വരാം എന്നേ ഉള്ളൂ. എന്നാ വാ പോകാം. രവിയേട്ടനെ വിളിക്കണോ വണ്ടി ഓടിക്കാൻ? വേണ്ട, ടൗൺ വരെ പോയാൽ പോരെ. നീ ആ പോളോ എടുത്താൽ മതി. പോയത് സ്പായിലാണ്. ഫുൾ ബോഡി വാക്സ് ചെയ്തു. പിന്നെ ആവശ്യം വേണ്ട ഗ്രൂമിങ്ങും. അവളും അത് തന്നെ ചെയ്തു. സ്വയം മിറർ നോക്കിയപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നു. രവിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എട്ട് മണിയോടെ അവർ വീട്ടിൽ തിരിച്ചെത്തി.
നവീൻ ലിവിംഗ് റൂമിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ ഞങ്ങളെ നോക്കി. മമ്മിയെ നോക്കിക്കേ മോനെ, ഒരു പത്ത് വയസ്സ് കുറഞ്ഞിട്ടില്ലേ ഇപ്പോ? ഒന്ന് പോയേടി. മമ്മി നാണിച്ച് ചിരിച്ചു. നീ ഫുഡ് കഴിച്ചോ മോനു? ഇല്ല. എന്നാ വെയിറ്റ് ചെയ്യ്, ഇപ്പൊ വരാമേ. മമ്മി പാർലറിൽ പോയത് നവീൻ അത്ര പിടിച്ചിട്ടില്ല. അതിൻ്റെ കാര്യമൊക്കെ അവന് മനസ്സിലായി. എന്തായാലും മമ്മി ഹാപ്പിയാണ്, അതിലവൻ സമാധാനിച്ചു. ഒൻപത് മണിയോടെ ഫുഡെല്ലാം കഴിച്ച് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞും ടി വി കണ്ടു അവരിരുന്നു. അതിനിടയ്ക്ക് ലതികയുടെ മനസ്സിൽ ഇന്ന് നടക്കാൻ പോകുന്ന മേളത്തിനെ പറ്റിയുള്ള ചിന്തകളായിരുന്നു. ഹൃദയം പടപടാ അടിക്കുന്നു. ഇടയ്ക്ക് എഫ് ബി നോക്കുന്ന പോലെ മൊബൈലിൽ ടൈം നോക്കിക്കൊണ്ടിരുന്നു. കുട്ടികൾ ഉറങ്ങാൻ ഒരു പത്തരയെങ്കിലും ആവും. എന്നാലും ഒരു പതിനൊന്നര ആകുമ്പോൾ പുറത്തിറങ്ങാം. ജോലിക്കാരി അവരുടെ റൂമിൽ നേരത്തെ കിടക്കും. പിന്നെ രാവിലെ നോക്കിയാൽ മതി. തളർന്നുറങ്ങും പാവം. പത്ത് മണിയോടെ കുട്ടികൾ അവരുടെ റൂമിലേക്ക് പോയി. മനസ്സിൽ വിചിത്രമായ ഒരു സന്തോഷം ഉടലെടുത്തു. ടി വി ഓഫ് ചെയ്ത് റൂമിലേക്ക് പോയി ലതിക. എന്നിട്ട് നൈറ്റ് ഗൗൺ എടുത്തണിഞ്ഞു. അതിന് മേലിലുള്ള ഗൗൺ ഒഴിവാക്കി. മുഖത്ത് ബേസിക് ടച്ചപ്പും ചുണ്ടിൽ ചുവന്ന ലിപ്സ്റ്റിക്കും ഇട്ടു. അതിനിടയിൽ അവൾ ഡ്രോയറിൽ വെച്ചിരുന്ന കുപ്പി വളകളിലേക്കൊന്ന് നോക്കി. അത് വർഷങ്ങളായി അവിടെ ഇരിക്കുന്നു, ഇതുവരെ അണിഞ്ഞിട്ടില്ല. ഒരു കൗതുകത്തിന് വാങ്ങിയതാണ്. അത് രണ്ടും കൽപ്പിച്ച് ലതിക എടുത്തണിഞ്ഞു. ചിലപ്പോൾ ഈ അവസരത്തിനായിട്ടാവും അതന്ന് വാങ്ങിയത്. പെട്ടെന്ന് ഫോൺ തെളിഞ്ഞു. മെസ്സേജ് വന്നതാണ്. അത് രവിയുടെയാണ്. ഇപ്പോൾ ഈ സമയത്ത് എന്താണെന്ന് അതിശയിച്ചുകൊണ്ട് ലതിക മെസ്സേജ് വായിച്ചു. ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അയ്യോ വേണ്ട, ഇവിടെ പറ്റില്ല, കുട്ടികളുണ്ട്. തിരിച്ച് മെസ്സേജ് അയച്ചു. പറ്റില്ല. അധികാര സ്വരം വന്നിരിക്കുന്ന രവിയുടെ വാക്കുകൾക്ക്. ഓക്കെ ആണേൽ പന്ത്രണ്ട് മണിക്ക് ഡോർ ഓപ്പൺ ആക്കി ഇടണം. എന്നിട്ട് റൂമിൽ ലൈറ്റ് ഇടണം. എന്നാൽ ഞാൻ വരും. അല്ല, ഞാൻ വരില്ല, ഞാൻ ചെയ്യില്ല. ലതിക തീർത്തു മറുപടി പറഞ്ഞു. ലതികയുടെ മുറിയിൽ ലൈറ്റ് അണഞ്ഞിരിക്കുന്നു. പന്ത്രണ്ട് മണിക്കത് തെളിയും എന്ന് രവിക്ക് ഉറപ്പായിരുന്നു. ഇപ്പോൾ ബെഡിലിരുന്ന് ചിന്തിക്കുകയായിരിക്കും. പക്ഷെ തീരുമാനം തനിക്ക് അനുകൂലമായിരിക്കും, അത് അയാൾക്ക് ഉറപ്പുണ്ട്. ഇത് അയാൾ അവളെ അളക്കുകയാണ്. ഇതൊക്കെ ഒരു തുടക്കമല്ലേ മോളെ, അയാൾ ചിരിച്ചുകൊണ്ട് ആത്മകഥം പറഞ്ഞു. എന്തു ചെയ്യും? ഒടുവിൽ ലതിക തീരുമാനമെടുത്തു. ഏട്ടൻ ഒരടഞ്ഞ അധ്യായമാണ്. ഒരു പുരുഷന്റെ സുരക്ഷിതത്വം തനിക്കും തൻ്റെ കുട്ടികൾക്കും വേണം. നവീൻ ഒരു കാര്യപ്രാപ്തി ആവുന്നവരെയെങ്കിലും തനിക്ക് രവിയെ അനുസരിച്ചേ മതിയാവൂ. അവൾ സ്വിച്ച് ബോർഡിനടുത്തേക്ക് നീങ്ങി.
ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നു. അത് കണ്ട് രവിക്കൊരു ലോകം ജയിച്ച ആവേശമാണ് തോന്നിയത്. അയാൾ വാതിലടച്ച് വീടിൻ്റെ ബാക്ക് ഡോർ കണക്കാക്കി നടന്നു. നവീൻ ഉറങ്ങിയിരുന്നില്ല. പന്ത്രണ്ടായപ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം, ഒപ്പം കാൽപ്പെരുമാറ്റവും അവൻ കേട്ടു. ഇന്ന് പിന്തുടരണോ എന്നവൻ ശങ്കിച്ചു. എന്നാൽ ഇന്നലെ കണ്ട കാഴ്ച അവനെ പുറകെ പോകാൻ പ്രലോഭിപ്പിച്ചു. അവൻ വാതിൽ തുറക്കാനായി എഴുന്നേറ്റു. ചാരിയ വാതിൽ തുറക്കാൻ തുനിഞ്ഞതും ആ കാൽപ്പെരുമാറ്റം തിരിച്ചു വന്നു. ഇരുട്ടിൽ അവൻ വിടവിലൂടെ നോക്കി ഞെട്ടിപ്പോയി നവീൻ. കഥ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിൻ്റെ ഓപ്പൺ വെർഷൻ കേൾക്കാനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോരണേ. അപ്പോൾ പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.